ഓതിരം കടകം ഒഴിവ് കടകത്തിനൊഴിവ് പിന്നെ ഞാൻ.
4.
ഇതെങ്ങനെയുണ്ട്?
ഇതോ?
ഇത് നോക്ക്.
ആ
1 2 3.
അടുത്ത നോക്കട്ടെ.
ആ ഡിസൈൻ കൊള്ളാലേ?
കളി.
ആ,
ഇതോ? ഇത്
ആ ആ സൂപ്പർ സൂപ്പർ,
എന്താ പരിപാടി?
ഇവരെന്താ പരിപാടി?
അടിപൊളി.
അല്ല ഞാൻ ചോദിച്ചു.
എനിക്കിഷ്ടപ്പെട്ടു.
കൊള്ളാലേ?
ആ
ആ
ഓക്കെ,
ആ, എന്താ പരിപാടി?
പിന്നെ
വർക്ക് ചെയ്യണു, കാണാൻ വയ്യേ?
എന്ത് വർക്ക്? കുറേ നേരമായല്ലോ.
ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്, നല്ല പണിയാ.
ആഹാ, ഗുഡ്.
ആഹാ, അപ്പോൾ ഫസ്റ്റ് വർക്ക് കിട്ടിയല്ലേ, congrats.
Thank you.
Tree tree tree.
അതെ, ഞങ്ങക്ക് മാത്രല്ല നിങ്ങൾക്കുണ്ട് പണി.
എന്ത് പണി? ഞങ്ങൾക്ക് എന്ത് പണി?
കമ്പനി ഞങ്ങളെ വിശ്വസിച്ചൊരു വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ഞങ്ങളൊരു അവസരം തരും.
അവസരം.
അതെ, we are going to rock. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. സാം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. അവി ഫോട്ടോ സെഷൻ നോക്കുന്നു.
ഞാൻ ഫ്രീ.
അല്ല, DIGക്ക് സ്പീച്ച് തയ്യാറാക്കാണ്ട്. എന്താ എല്ലാരും ഓക്കെ അല്ലേ?
പീച്ച പ്രസംഗ മത്സരമാണോ?
ചെറിയൊരു പേയ്മെന്റ് ഉണ്ട്.
ആ
പേയ്മെന്റ്.
നിങ്ങൾക്ക് എന്താ പേടിക്കാനുള്ളത്? ടെൻഷൻ മുഴുവൻ ഞങ്ങളുടെയല്ലേ. എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം, എത്ര ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം, അല്ലേ ലക്കി?
പിന്നല്ലാണ്ട്.
ഓക്കെ, എനിവേസ് നിങ്ങളുടെ ഇവന്റ് നന്നാക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നൊക്കെ ഞങ്ങൾ ചെയ്യാം. ഓക്കെ
എന്തായാലും സന്തോഷമായി, കൺഗ്രാലേഷൻസ്. നിങ്ങളുടെ ഫസ്റ്റ് ഇവന്റ് കിട്ടി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയല്ലോ. പക്ഷേ ഇതിന് ഞങ്ങളൊക്കെ തന്നെ മതിയോ? ഉറപ്പാണോ?
ആ എന്താ DIG അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര വിശ്വാസം. നമ്മളെല്ലാരും കൂടി ഇത് ചെയ്യുന്നു. ഓക്കെ
ആ അതന്നെ, നിങ്ങൾ പേടിക്കണ്ട, സമാധാനപ്പെട്.
ആ അല്ല ഞാൻ ചോദിച്ചു, ഒരുപാട് ക്രൗഡൊക്കെ ഉണ്ടാവില്ലേ? അത് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ 5 പേര് മതിയോ?
അതാ പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ടെന്ന്. എല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ
ഓക്കെ, അപ്പോൾ പറ, എത്ര പേര്, എവിടെ വെച്ച്, എന്തൊക്കെ പരിപാടി?
പറ മീനു.
ഓക്കെ, എത്ര സിമ്പിളാക്കാൻ പറ്റണോ നമുക്ക് അത്ര സിമ്പിളായിട്ട് ചെയ്യണം.
അത് നമ്മളാക്കും.
എത്ര വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റണോ അത്ര വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യണം.
Simple variety.
പിന്നെ
ഒരു ചെറിയ ലോൺ ഏരിയ ആണ് നമ്മുടെ വെന്യൂ. ഒരു കുട്ടിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്.
കൂൾ. യെസ്.
മിനിമം ഒരു 25 പേരെങ്കിലും കാണും. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് വേണം ഹാൻഡിൽ ചെയ്യാൻ. മനസ്സിലായോ? ആരും പേടിക്കേണ്ട, ഞാൻ ഫുൾ പ്രൊജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇതെന്ത്
എന്താ എന്താ പറ്റിയേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എന്താ പറയാ?
ഞങ്ങളുണ്ടാവും അവിടെ, പിന്നെന്താ?
സോറി, ഇവെന്താ ചിരിക്കാത്തെ? അല്ല, 25 പേരുള്ള ഫംഗ്ഷനാണ് ഇത്ര വലിയ ബിൽഡപ്പ്. കല്യാണം വല്ലതും വന്നിരുന്നെങ്കിൽ പോലീസിനെ ആംബുലൻസിനൊക്കെ വിളിച്ചേനെ.
സ്കെച്ച് പ്ലാനിങ് കണ്ടപ്പോ എന്ത് വലിയ സംഭവമായിരിക്കുമെന്ന്. ഇതിന് ഇവന്റ് ഒന്നും വിളിക്കാൻ പാടില്ല. ഫാമിലി ഗെറ്റ് ടുഗദർ, ചെറിയ ഫംഗ്ഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ശരി അല്ലേ?
എടാ, കുറച്ച് ബലൂൺ, ഒരു കേക്കും 2 മെഴുതിരിയും പിന്നെ 25 പേർക്കുള്ള ഫുഡ്. ഇത്രയും കൊണ്ട് സെറ്റിൽ ചെയ്യാവുന്ന പരിപാടിയല്ലേ ഉള്ളത്. ഇത്രയും പ്ലാനിങ് ഒക്കെ വേണോ? കുറച്ച് തമാശയായി പോയില്ലേ?
ഇതുവരെ കമ്പനി ഞങ്ങൾക്കൊരു പ്രൊജക്ട് തന്നിട്ടില്ല. എത്ര ചെറിയ പ്രൊജക്റ്റ് ആയാലും ഞങ്ങൾക്കത് ഭയങ്കര വലിയ പ്രൊജക്റ്റാ. അതിനിത്ര കളിയാക്കി ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ,
ഓക്കെ, സോറി ബാബ.
സീരിയസ് ആയി, സീരിയസ് ആയി.
എടാ, ഇത്രയും വലിയ ഇവൻ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തോ വലിയ പരിപാടിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പാവം ഞങ്ങൾ, പാവം ഞാനും അവനും ഇവനും.
എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്. നിങ്ങൾ മനഃപൂർവ്വം ഞങ്ങളെ വേണമെന്ന് വെച്ച് കളിയാക്കിയെന്നാ തോന്നിയത്.
എടാ,
അയ്യോ,
Sorry sorry Meenu, sorry Lakshmi.
അങ്ങനെ
നിങ്ങൾ ഈ ചെറിയ ഇവന്റിന് ഇത്രയും ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്ന കണ്ടപ്പോൾ വല്ലാണ്ടങ്ങ് ചിരിച്ചുപോയി.
ആ
സോറി.
ഇങ്ങനെ കളിയാക്കിയ ശേഷം സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വിഷമം പോവോ?
അത് ശരിയാണ്. സോറി പറ.
മാത്രമല്ല, ഇത് നിങ്ങളങ്ങനെ വിചാരിക്കണ പോലെ അത്ര ചെറിയ വർക്കൊന്നുമല്ല. ഇപ്പൊ ഈ ഭരണമൊന്നും കൂടാണ്ടേ പപ്പച്ചോം കൂടി ഉണ്ട്, അറിയോ?
ആ ആ ശരിക്കും.
അയ്യോ
എന്തോ
അയ്യോ, ഒന്നും പറയാനില്ല. എന്താണ് പറയുന്നത്? പപ്പച്ചോൻ പപ്പച്ചോൻ അയ്യോ അയ്യോ അയ്യോ.
first event. What's your name?
അങ്കിളിന്റെ പേര് പറഞ്ഞു കൊടുക്കുമോളെ.
റിയ.
ആഹാ, നല്ല പേരാണല്ലോ.
അവിനാശ് നോക്കിക്കോളില്ലേ, ഞാനൊന്ന് പുറത്തു പോയി വരാം.
ഓക്കെ മാം, ഞങ്ങളപ്പോഴത്തേക്കും അടിച്ചു പൊളിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം അല്ലേ?
റിയ നല്ല കുട്ടിയായിരിക്കണേ. ഓക്കെ അവിനാശ്.
ശരി മാം. ഫോട്ടോസ് എടുത്താലോ? ബാ, മോക്ക് ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമാണോ?
ഭയങ്കര ബോറാ, ഇഷ്ടമല്ല.
ഇങ്ങനെ തന്നെ. അത് മോളുടെ ഫോട്ടോ ചേട്ടൻ എടുത്തിട്ട് അത് കാണുമ്പോൾ മാറും. ഓക്കെ, ചേട്ടൻ അവിടെ പോയിട്ട് മോളുടെ ഫോട്ടോ എടുക്കും. അപ്പോൾ മോൾ ഈ ടെഡി ബിയർ ഇങ്ങനെ വെച്ചിട്ട് ആ ഇങ്ങനെ ഇരിക്കണം. ഓക്കെ, അനങ്ങരുത് കേട്ടോ.
അനങ്ങിയാലെന്താ?
അനങ്ങിയ മോളുടെ ഫോട്ടോ ശരിയാവില്ല.
ഇപ്പരെന്താ ഞാൻ ചീത്തയാണോ?
എടാ കള്ള, നീ ഭയങ്കരയാണല്ലോ. ഫോട്ടോ എടുക്കാ അപ്പോ ഒരു ഹൈഫൈ തന്നെ. ഓഫ്, അയ്യോ, അനങ്ങില്ല കേട്ടോ. സ്മാർട്ട് കുട്ടിയാണ്. 5 മിനിറ്റ് ശരിയാ. ഞാൻ തിരിച്ചു പിടിച്ചേ, ലൈറ്റ് കുട്ടി. അനങ്ങില്ല കേട്ടോ. ഓക്കെ. അതെന്തത് ചേട്ടൻ പറഞ്ഞില്ലേ എങ്ങനെ ഇരിക്കണ്ടേ? ആ ഓക്കെ, നൈസ്. ഇതെന്താ ചേട്ടൻ എന്താ പറഞ്ഞേ? നല്ലൊരു ചിരി ഇരിക്കണം കേട്ടോ. നോക്കട്ടെ, ശരിക്കും പിടിക്കണം മണ്ടം. ഒന്ന് പിടിച്ചേ.
എന്താ മോളെ,
ആ മീനു, ഡാ ഫങ്ഷനിലാ കൊച്ചിൻ്റെ ഫോട്ടോ ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടോ?
ആ അവി, അവി ഫോട്ടോ മസ്റ്റാ.
എടാ കൊച്ചൊന്നിരിക്കണ്ടേ, എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ല, ഭയങ്കര വൃത്തിയാണ്, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
അവി, നിനക്കൊരു ചെറിയ കുട്ടിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല?
എടാ എനിക്ക് ഈ പിള്ളേരായിട്ടൊന്നും ഹാൻഡിൽ ചെയ്ത് ഒരു പരിചയമില്ല സത്യമായിട്ട്.
ആ, എന്നാ പിന്നെ അതൊരു ട്രെയിനിങ് ആവട്ടെ. ഓക്കെ.
ഓഹോ, രണ്ടടി കൊടുക്കാവോ?
അവി, അവളൊരു കുഞ്ഞു കുട്ടിയല്ലേ, നീ എന്താ ഈ പറയണേ? നീ എന്തെങ്കിലും ഒരു നമ്പർ ഇട്.
എടാ ഞാൻ ഒരു നമ്പർ ഇടുമ്പോൾ അവള് 4 നമ്പർ വേറെ ഇടും. നീ ഒരു പണി, നീ ഒന്നും ഇങ്ങോട്ട് വരാവോ? ഒരു ഫോട്ടോ എടുത്തിട്ട് നീ പോയിക്കോ.
അവി, ഇമ്പോസിബിൾ, ഞാനിവിടെ ഫുൾ പണിയില്ല. നീ റിയയുടെ മമ്മിയോടൊന്ന് ചോദിക്ക് ഹെൽപ്പ് ചെയ്യാൻ.
എടാ അവരിപ്പോ പാർലറിലേക്ക് പോയി, അവരുണ്ടായിരുന്നപ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവര് പോയ ഉടനെ ഗംഗ നാഗവല്ലിയായി മാറി.
അവി, നീ നിന്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്ക്. നീ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, നമ്മളൊക്കെ എങ്ങനെയായിരുന്നു അവി? അവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ അവർ നമ്മളെയൊക്കെ നോക്കിയിരുന്നേ?
എന്നാ നീ അത് എനിക്ക് പറഞ്ഞ, ഞാൻ നോക്കട്ടെ.
നീ ഒരു ചെറിയ കുട്ടിയായിട്ട് ആലോചിച്ച് നോക്ക്, അപ്പം നിനക്ക് കിട്ടും അവളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ഓക്കെ?
ഇതിലും ഭേദം വല്ല ടെററിസ്റ്റിനെ ഇന്റർവ്യൂ എടുക്കാൻ പോയാൽ മതിയായിരുന്നു. ഞാൻ നോക്കട്ടെ.
നോക്കിയാ പോരാ, നടത്തണം, അല്ലെങ്കിൽ പണി പാളുവേ.
ആ ശരി.
അങ്കിൾ ബാ കളിക്കാം.
ആ നമുക്ക് ഫോട്ടോ എടുത്ത് കളിക്കാൻ പോവാം. ആ വാ.
ഈ ടേബിളിൽ കുറെ കർട്ടൻസ് എടുക്കുന്നുണ്ട്, അടുത്ത് അങ്ങോട്ട് ഇട്.
What is this? സാമേ, സാമേ, എന്തത്?
ബലൂൺ വീർപ്പിക്കാൻ പറഞ്ഞിട്ട്
അതിനുള്ള ശിക്ഷയാണത്.
മനസ്സിലായില്ല.
വലുതാക്കി വീർപ്പിക്കാനല്ലേ പറഞ്ഞേ?
ആ അതെ, എനിക്ക് ശ്വാസം കിട്ടിയില്ല. ഇപ്പം ശരിയാക്കി തരാം.
അതെ, ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്ക് ഈ പാർട്ടി തീരും. അപ്പോഴും നമ്മൾ ബലൂൺ ഊതി ഇങ്ങനെ ഇരിക്കണ്ടാവും ഇവിടെ.
ഈ നൈഫിൽ റിബൺ ഇത്ര ഉണ്ടായിരുന്നല്ലോ.
ആ അതെ, റിബൺ പൊട്ടിപ്പോയി. മോശം റിബണായിരുന്നു, ഇപ്പോഴേ പൊട്ടിയത് നന്നായി.
അതെ, ഇവനത് കൊളാക്കും, എനിക്ക് ഉറപ്പാ.
സാമേ, നിന്നോട് പറഞ്ഞ എന്തെങ്കിലും കാര്യം നീ മര്യാദക്ക് ചെയ്തിട്ടുണ്ടാ?
ആ ആ ഗസ്റ്റ് വരുന്നിടത്ത് ചെയർ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞില്ലേ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
ആ ഉണ്ട് അല്ലേ?
അയ്യോ, അതും ചെയ്തു ഒന്ന് പോയി നോക്കി, അത് കൊളാക്കിണ്ടാവും.
നോക്കിട്ട് വരാം.
എന്തത്
മീനു എന്തിനാ മീനു എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് അടിക്കണേ? കുറച്ച് പോസിറ്റീവായിട്ടായി ചിന്തിക്കും. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവ് അട്രാക്റ്റ് ആവും, നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവ് അട്രാക്റ്റ് ആവും.
ഡാ, ആ എന്താ സിഗ്സാഗ് ആയിട്ടിട്ടിരിക്കണ കസേര ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്?
ആ അല്ല, രണ്ട് സൈഡിൽ നേരെ.
പിന്നെ പിന്നെ എന്താ അങ്ങനെ ചെയ്തേ?
ആരാ വെറൈറ്റി ആണോന്ന് പറഞ്ഞത്?
ലക്കി, ഇവനിത് കൊളാക്കും. നീ ഇവന്റെ കൂടെ നിൽക്കാൻ നല്ലത്. എനിക്ക് കുറെ പണിയുണ്ട്, ഞാനൊന്ന് പോട്ടെ. എനിക്ക്
നീ ചെല്ല്, ഞാൻ വക്കീല് ഹാൻഡിൽ ചെയ്തോളാം.
നിങ്ങളെന്താ എനിക്കിപ്പോഴും ഇങ്ങനത്തെ പണികളൊക്കെ തരണേ?
എന്റെ സാം, ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ?
ആ, അതാ എൻ്റെ പ്രശ്നം. നിസ്സാര പണികളൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
ചുരുക്കം പറഞ്ഞാ ഒരു സിമ്പിൾ സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല അല്ലേ? വേറെന്തെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇതുപോലെ?
ആ ഇല്ല, പക്ഷേ ഒരു സഹായം ചെയ്യുന്നതിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്.
അയ്യോ, പുറത്തേക്ക് എടുക്കരുത് ആ ആലോചന. ഞങ്ങളിതൊന്ന് തീർത്തോട്ടെ മര്യാദക്ക്. എട്ടിന്റെ പണി തരുകയും ചെയ്യും, എന്നിട്ടൊക്കെ സഹായം അത്ര. ആ ചെയർസൊക്കെ ഒന്ന് മാറ്റി അറേഞ്ച് ചെയ്യണമായിരുന്നു. നന്നായിണ്ട്.